ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under the Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു നമ്മൾ പച്ചക്കറി പന്തൽ എപ്പോഴും പന്തലിട്ട് കഴിഞ്ഞാൽ ഒരു കാറ്റ് വന്നാൽ അല്ലെങ്കിൽ ഒരു മഴ, ഒരു കാലാവസ്ഥേൻ്റെ മാറ്റം കൊണ്ട് ആ അതെല്ലാം നശിച്ചങ്ങ് പോകും. അപ്പോൾ വീണ്ടും അതുപോലെ തന്നെ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു പന്തൽ, അതായത് നമ്മളെ വെൽഡ് ചെയ്തിട്ടില്ല ഒരു നന്നായിട്ടുള്ള ഒരു അടിപൊളി പന്തലുണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് അരുണും സന്ദീപും, അവരുമായിട്ട് സംസാരിച്ചു. അപ്പം പറഞ്ഞു ഓക്കെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളും എടുത്ത് അവർക്ക് ഫ്രീ ആവുന്ന സമയത്ത് വന്ന് ഇന്നലെ ചെയ്തും തന്നു. അപ്പം ഞാനതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഉപകാരപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പം ഞാനത് അവിടെ എല്ലാ ഗ്രോ ബാഗും വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗിലായിരുന്നു ഞാൻ മെയിനായിട്ട് പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പം അതൊക്കെ മാറ്റി പിന്നെ ഷീറ്റ് താഴെ ഇട്ടതുകൊണ്ട്, അതായത് വീഡ് മാറ്റിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡ് മാറ്റിൻ്റെ ഷീറ്റ് ഇട്ടതുകൊണ്ട് അങ്ങനെ പുല്ലോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അവർക്കത് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിരുന്നു. കാരണം ആ ഭാഗം മണ്ണെടുത്ത ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കുത്തി, അതായത് ഇത് തൂണ് താത്തി വെക്കാനില്ല ആ ഒരു കുറച്ചൊരു വിഷമം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് ചെയ്തു. ഇതാണ് ലാസ്റ്റത്തെ ഇത്. അതായത് ഞാൻ ഫുള്ളായിട്ട് നെറ്റിട്ട് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മുകളിൽ വേണം ഇനി നമ്മളെ നമ്മളെ നെറ്റില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി. അതാകുമ്പോൾ കുറച്ചും കൂടി ഇതിൽ ചിലവ് കുറവായിരിക്കും. കാരണം ഈ ഒരു നെറ്റ് ഇട്ടാൽ തന്നെ നന്നായിട്ട് താങ്ങി നിൽക്കുകയും ചെയ്യും. അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹൈറ്റിനേക്കാളും കുറച്ചും കൂടി ഇതിലാണ് ഹൈറ്റ് അളവ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തു. താഴെ തന്നെ അത് വാർത്ത് വെക്കുക ചെയ്തത്. കാരണം മാറ്റി വാർത്ത് വെക്കുന്നില്ലെങ്കിൽ അത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പൊസിഷൻ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയും വെക്കാം. കാരണം ഇതിങ്ങനെ ഫുള്ള് വെൽഡ് ചെയ്ത് സെറ്റാക്കിയത് കൊണ്ട് തന്നെ അത് അതുകൊണ്ട് അധികം താഴ്ത്തി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഞാൻ പറഞ്ഞത് വാർത്തിട്ടിട്ടോ, കാരണം ആ ഭാഗം എന്തായാലും പന്തലായിട്ട് തന്നെ പെർമനൻ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം ഞാനതിൽ സൈഡിൽ കൊടുക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.